നീ എല്ലാവരെയും ചതിച്ച പോലെ എന്നെ ചതിക്കാൻ നിന്നേക്കരുത്. നീ എന്നെ ഒരുപാട് പറ്റിച്ചിട്ടുണ്ട്, മനസ്സിലായോ?
എന്താണ് പറ്റിച്ചത്?
എന്റെ പൈസ 2-2.5 കോടി രൂപ, 2-2.5 കോടി രൂപ എന്റെ ചെലവാക്കിയത് എനിക്ക് നേരിട്ട് കാണാലോ.
നീ എന്തിനാണ് എന്നെ ചീത്ത വിളിച്ചത്? അല്ല, നീ എന്തിനാണ് ചീത്ത വിളിച്ചത് എന്നെ? അല്ല, നീ എന്തിനാ ചീത്ത വിളിച്ചത്?
ഇദ്ദേഹം വീട്ടിലുണ്ടോ ഇപ്പൊ? ഇപ്പൊ വീട്ടിലുണ്ടോ?
വീട്ടിലുണ്ട്.
നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം. നിങ്ങൾക്ക് മീഡിയയിലെ കൂടെ
എന്താ നീ വീട്ടിൽ വന്ന് എന്നെ എന്ത് ചെയ്യും? മൂക്കിൽ വലിച്ചു കയറ്റൂ?
ഈ റെക്കോർഡ് ചെയ്ത് ഓൺലൈൻ മാധ്യമത്തിൽ ഇടുന്നതല്ല, സത്യസന്ധമായി ജീവിക്കാനും പെരുമാറാനും പഠിക്കണം.
സത്യസന്ധമായിട്ട് റെക്കോർഡ് ചെയ്ത് മാധ്യമത്തിലിടും.
ഞാൻ കണ്ടതിൽ വെച്ച് ഇത്രയും ചീറ്റിങ്ങും ഇത്രയും ക്യാരക്ടർ ഇല്ലാത്തൊരു മനുഷ്യൻ താങ്കളേ ഉള്ളൂ.
ഓക്കെ, എന്താണ് നിന്നെ ഞാൻ ചീറ്റ് ചെയ്തത്?
മനസ്സിലായോ? ദൈവം തന്ന, അതായത് ദൈവം നിങ്ങൾക്ക് അനുഗ്രഹിച്ച്, ദൈവം നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഡയറക്ടോറിയൽ ക്വാളിറ്റി തന്നിട്ട് നിങ്ങളുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി 1.5 കോടി രൂപ ഞാൻ പബ്ലിസിറ്റിക്ക് ചെലവാക്കി.
അല്ല, എന്താണ് നിന്നെ ഞാൻ ചീറ്റ് ചെയ്തത്? ആ ആ ആ
നിങ്ങൾക്ക് ലാഭം തന്ന ഞാൻ ഷാജി മാത്യുവിൽ നിന്ന് ആ സിനിമ വാങ്ങി.
ആ എനിക്ക് ലാഭം തന്നോ?
അത് കഴിഞ്ഞ് ഞാൻ ഇത്രയും ഈ സിനിമ വെച്ചിട്ട് നിങ്ങൾക്ക് ശമ്പളം തന്നത് എൻ്റെ കയ്യിൽ റെക്കോർഡ് ഉണ്ടല്ലോ.
എനിക്ക് ലാഭം തന്നോ?
നിങ്ങൾക്ക് ശമ്പളം തന്നത്, നിങ്ങൾക്ക് ഞാൻ ശമ്പളം തന്നിട്ടില്ലേ?
എന്ത് ശമ്പളം തന്നു നീ? എന്ത് ശമ്പളം തന്നു?
ഒരു രൂപ തന്നിട്ടില്ലേ?
അല്ല,
നിങ്ങൾ എൻ്റെ അടുത്ത് പോകുമ്പോ പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് പൈസ തരാനാണ് പറഞ്ഞത്. എനിക്ക് ആ പടത്തിന് 2.5 കോടി നഷ്ടം.
അല്ല അല്ലടേ,
എനിക്ക് നിങ്ങൾ കാനഡയിൽ പോയത്, നിങ്ങൾ അമേരിക്കയിൽ പോയത്, നിങ്ങൾ വെനീസിൽ പോയത്, മൊത്തം 35 ലക്ഷം രൂപ ഞാൻ ചെലവാക്കി.
നീ എടാ ജോജു, നീ പറയുന്നത് എന്താണ്?
35 ലക്ഷം രൂപയാണ് നിങ്ങൾ കാനഡയിൽ പോയത്, അമേരിക്കയിൽ പോയത്, വെനീസിൽ പോയത്. ഓക്കെ, മനുഷ്യൻ എന്ന നിലയിൽ, ഒരു സുഹൃത്ത് എന്ന നിലയിൽ താൻ ഒരു എടോ, ഞാൻ ഷാജി മാത്യുവിനെ കഴിഞ്ഞ ദിവസം വിളിച്ചു.
എടാ, ഞാൻ ചോദിക്കുന്നതിന് നീ ഉത്തരം പറയും. ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയും. ആ,
തനിക്ക് പണിയില്ലായിരുന്ന സമയത്ത് 25,000 30,000 രൂപ വെച്ച് അടിച്ചു. ആ മനുഷ്യനെ താൻ ദ്രോഹിച്ചില്ലേ? അയാൾക്കെതിരെ കേസ് കൊടുത്തില്ലേ?
അയാൾക്കെതിരെ എന്ത് കേസ് കൊടുത്തടോ?
താൻ എനിക്ക് എടോ, അയാളെ ഞാൻ വിളിച്ചു. അയാൾ കരഞ്ഞോണ്ട് എന്നോട് പറഞ്ഞത്, തനിക്ക് ഞാൻ എന്തോരം പൈസ തന്നിട്ടുണ്ടോ?
അയാൾ എന്താ കരയുന്നത്? എടാ, ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയേ.
എടോ, തനിക്ക് എന്തോരം പൈസ ഞാൻ തന്നിട്ടുണ്ട്.
നീ എത്ര രൂപ എനിക്ക് തന്നത്?
ഒരു നന്ദി.
നീ എത്ര രൂപ തന്നു?
താൻ എന്നോട് പറഞ്ഞോ, തന്റെ സിനിമ ഒരു അവാർഡ് സിനിമ പരസ്യം ചെയ്തപ്പോ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യാതെ ഞാൻ 1 കോടി രൂപയ്ക്ക് പരസ്യം ചെയ്തിട്ട് എന്നോട് താൻ ആ നന്ദിപൂർവ്വം പറഞ്ഞോ?
ആ, ചെയ്തു. നീ ആരോട് ചോദിച്ചിട്ടാ ആ പടം പിൻവലിച്ചത്?
എന്നിട്ട് എനിക്ക് ഒരു രൂപ വന്നോ? അതിന്റെ സാറ്റലൈറ്റ് വിറ്റോ?
നീ ആരോട് ചോദിച്ചിട്ടാ പടം പിൻവലിച്ചത്?
അതിന്റെ ഡിജിറ്റൽ വിറ്റോ?
എന്നോട് ചോദിച്ചിട്ടാണോ?
എന്തെങ്കിലും വിറ്റിട്ടുണ്ടോ?
എടാ, നീ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നീ ചോദിക്കുന്ന ഉത്തരം പറയേ. നീ ആരോട് ചോദിച്ചിട്ടാ പടം പിൻവലിച്ചത്?
എന്താ ഉത്തരം? ഏത് പിൻവലിച്ചു? എവിടെ നിന്ന് പിൻവലിച്ചു?
തിയേറ്ററിൽ നിന്നാ പടം പിൻവലിച്ചത് എവിടുന്ന്? ആരോട് ചോദിച്ചിട്ടാ?
ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ തിയേറ്ററിലിട്ട പടം ഞാൻ പിൻവലിച്ചു എന്ന് താൻ ഉണ്ടാക്കി പറഞ്ഞാൽ സത്യാവോ?
ഞാൻ ഉണ്ടാക്കി പറഞ്ഞതാണോ?
താൻ ഉണ്ടാക്കി പറഞ്ഞ
നീ എന്നോട് ചോദിച്ചോ? അതൊക്കെ പോട്ടെ, അതെല്ലാം ഏ ജോജു,
ആരോട് ചോദിക്കണം? ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് എടോ 1 കോടി ചില്ലാൻ രൂപ പരസ്യം ചെയ്ത ഒരു സിനിമ ഞാൻ എങ്ങനെയാണ് ഞാൻ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുക?
ഒരാഴ്ച പോലും ആ തിയേറ്ററിൽ ആ പടം നിന്നില്ല എന്ന് റെക്കോർഡുള്ളതല്ലേ ജോജു?
പടം ഓടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം എനിക്കല്ല. പടം ഓടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം, ആ പടം ഓടുമെന്ന് വെച്ച് ചെയ്തതല്ല. 24 വർഷത്തിന് ശേഷം വെനീസ് ഫെസ്റ്റിവൽ ഇപ്പൊ ഒരു മലയാള സിനിമ എന്നുള്ളതിന്റെ ഒരു ആദരവാണ് ഞാൻ കാണിച്ചത്. ഞാൻ പലിശക്കിട്ടാ പൈസ ചെലവാക്കിയത്.
ജോജു, നീ ഒരു ആദരവും കാണിച്ചില്ല. നീ നല്ലോണം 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 പബ്ലിസിറ്റി ചെയ്തു, അതൊക്കെ ശരിയാണ്. പക്ഷെ എന്ത് കാരണം കൊണ്ടെന്ന് എനിക്കറിയില്ല, നീ ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് ഒരു തിയേറ്ററിൽ പോലും പടം നിർത്താതെ നീ പിൻവലിച്ചു.
എടോ, എന്തൊരു നുണയാണ് സനൽ, എന്തൊരു നുണയാണ് താൻ.
നുണയൊന്നുമല്ല, അത് റെക്കോർഡല്ലേ ജോജു? കൃത്യം നുണ റെക്കോർഡല്ലേ ജോജു ഇത്?
എന്തൊരു നുണയാണോ പറയുന്നത്? എന്ത് റെക്കോർഡ്? എന്ത് റെക്കോർഡ്? Theatre association അടുത്ത് ചോദിക്കും.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.